ഇനി ഇതിൽ രണ്ടാമത്തെ കാര്യമാണ് ഈ നരകം എന്ന് പറയുന്ന വിഷയം. ആ നരകത്തെക്കുറിച്ചിട്ടുള്ള വർണ്ണന ഇതൊക്കെ നമ്മൾ മദ്രസയിൽ മാത്രമൊന്നുമല്ല പഠിക്കുന്നത്. ഓരോ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ഇത് കേൾക്കുന്നു, വായിക്കാനുള്ള എന്തെങ്കിലും എടുത്ത് വായിച്ചാൽ അതിനകത്ത് ഇത് കേൾക്കുന്നു, ചുമ്മാ യൂട്യൂബിൽ ഒരു പ്രസംഗം കേട്ടാൽ അതിനെക്കുറിച്ച് ഇത് കേൾക്കുന്നു. ഇനി നോമ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാ ദിവസത്തെയും ഈ പറയുന്ന പ്രസംഗങ്ങളിലും ഈ ഉസ്താദുമാർ പ്രസംഗിക്കുന്ന ഇതൊക്കെയാണ്. നിങ്ങൾ ചുമ്മാ എടുത്ത് നോക്കുക, യൂട്യൂബിൽ ചുമ്മാ നരക ശിക്ഷ എന്നൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണിയാൽ തീരില്ല എത്രമാത്രം പ്രസംഗങ്ങളുണ്ട് എന്നുള്ളത്. അതാണ് ഇതിന്റെ ഒരവസ്ഥ, ഒരു സത്യാവസ്ഥ അതാണ്.
അല്ല ഡോക്ടർ ആരിഫ്, ഈ എഡ്യൂക്കേറ്റഡ് യൂത്ത്സ് എങ്ങനെയാണ് ഈ വലയിൽ വീഴുന്നത്?
അതിലേക്ക് ഇപ്പൊ മറ്റു മതങ്ങളിലെ കോൺസെപ്റ്റ് നിങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. ഇസ്ലാമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം പോരാ. നിങ്ങൾ എത്ര നന്മ ചെയ്താലും നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു ശിർക്ക് ചെയ്തു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എങ്ങനെ എന്തെങ്കിലും ചെറിയ കാരണം പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നത് തടയാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളൊരു ഒരു വിഷയം അവിടെ ഓരോ വിശ്വാസിയുടെ ഉള്ളിൽ ഒരു ഒരു വസ്വാസം എന്ന് നമ്മൾ പറയും. എന്ന് വെച്ചാൽ ഒരു ഒ സി ഡി എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ഗിൽറ്റ് കോംപ്ലക്സ് കൊണ്ട് നടക്കുന്ന ആളുകൾ പല വഴികൾ തേടും. അങ്ങനെ തേടുന്ന സമയത്ത് ഈ മതബോധം, ഈ മതം തലയ്ക്ക് പിടിച്ച ആളുകൾ എന്ത് ചെയ്യും? ഈ ജിഹാദികൾ എന്ത് ചെയ്യും? അവർ അതിനുള്ള ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കാൻ പറ്റുന്ന ഈ നരകശിക്ഷ ഒഴിവാക്കാൻ പറ്റുന്ന ഒറ്റമൂലി അത് അവരെടുക്കും. ആ ഒറ്റമൂലി എന്താണ്? കാഫിറിനെ കൊല്ലുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ ഹദീസ് കൃത്യമായിട്ടുണ്ട്, നിങ്ങളൊരു കാഫിറിനെ കൊന്നു കഴിഞ്ഞാൽ ആ കാഫിറും ആ പറയുന്ന കൊന്ന ആ പറയുന്ന മുസ്ലിം, ആ ജിഹാദിൽ പങ്കെടുത്ത മുസ്ലിമും ഒരുമിച്ച് നരകത്തിൽ പോകില്ല എന്ന്.
ഓ അബ്ദുള്ളക്ക് വിയോജിപ്പുണ്ട് കേട്ടോ Arif Hussain.
അത് നമുക്ക് പിന്നെ സംസാരിക്കാൻ സംസാരിക്കാം. ഞാൻ ഇന്ന് അദ്ദേഹമായിട്ട് തർക്കിക്കാനില്ല, കാരണം അദ്ദേഹം വളരെ മികച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ വെച്ചിട്ടുള്ള ദിവസമാണ്.
പക്ഷേ അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റിനോട് വിയോജിപ്പുണ്ട് അദ്ദേഹം.
അബ്ദുള്ള, അത് വെറുതെ നശിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഒരു സെക്കൻഡ്, ഞാൻ അതിലേക്ക് വരാം.